ഹായ്, ഹലോ, എല്ലാവർക്കും മാറ്റിനി ത്രീ സിക്സ്റ്റിയിലേക്ക് സ്വാഗതം. ജൂൺ ഇരുപത്തേഴ് ജൂൺ ഇരുപത്തേഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമ ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഏത് പടത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുത്ത് പറയേണ്ട കാര്യമില്ല. Kalki two eight nine eight A D. അപ്പം ഞാനും പോയി. ഫസ്റ്റ് ഷോ ഒമ്പത് മണിക്കായിരുന്നു ഒമ്പത് മണിക്കായിരുന്നു ആദ്യത്തെ ഷോ. ഞാനും പോയി കണ്ടു. ഒരു രക്ഷയില്ലാത്ത പടം. ബിജുക്കുട്ടൻ പറയുന്ന പോലെ ഒന്നും പറയാനില്ല. അമ്മാതിരി ചെയ്ത്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നാഗ് അശ്വിൻ, ഹാറ്റ്സ് ഓഫ്. അതിൻ്റെ സ്ക്രീൻ റൈറ്റിംഗ് ആയിക്കോട്ടെ, ഡയറക്ഷൻ ആയിക്കോട്ടെ, എല്ലാം എല്ലാം ഒന്നിനൊന്നും മെച്ചം. അതായത് ബാഹുബലി, ആർ ആർ, അതിനൊക്കെ ശേഷം നമ്മൾ ഒരു ഇന്ത്യൻ സിനിമ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ആഘോഷിക്കുന്ന രീതിയിൽ പുള്ളി അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ബ്രഹ്മാസ്ത്രയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അയി- അതിനകത്ത് പോലും ഇത്രയും വി എഫ് എക്സ് ഒന്നും എനിക്ക് ഇത്രയും അങ്ങോട്ട് സൂചിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കൽക്കി, കൽക്കിയുടെ എനിക്ക് എടുത്തു പറയേണ്ട, ആദ്യം എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് production design. Production design Nitin Sihani. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തുമ്പാട്. തുമ്പാടെന്ന പടം അതെന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്, കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുക്കും മേലെ നിൽക്കുന്ന രീതിയിലാണ് കൽക്കി. അത് ആ ഒരു അത് ഞാൻ അതിനെ രണ്ടും രണ്ട് രീതിയിലുള്ള പടമാണ്, രണ്ടും രണ്ട് മേക്കിംഗ് ആണ്. ഞാൻ അത് അങ് അങ്ങനല്ല ഉദ്ദേശിച്ചത്. കൽക്കിയുടെ പുള്ളി പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ആ പടം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ V F X V F X എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈം ഫോക്കസ് കമ്പനിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് പ്രൈം ഫോക്കസ് ആണ്. ഇതിനെ കൊളാബറേറ്റ് ചെയ്ത് ഒത്തിരി കമ്പനികളുണ്ട്. ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റേത് അതിനകത്ത് നന്നായിട്ട് കാണാനുണ്ട്. അറുന്നൂറ് കോടി രൂപ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അങ്ങേരെ അറുന്നൂറ് കോടിക്കും പടം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ആയിരം കോടി, അഞ്ഞൂറ് കോടി, അറുന്നൂറ് കോടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനു മുമ്പേ കുറേ പടങ്ങൾ വന്ന് നമ്മൾ കണ്ട് നമ്മൾ മടുത്തു പോയിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ചെയ്ത്താണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ V F X V F എക്സിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഇൻ നമ്മളെന്ത് പറയുന്നത്, മാർവൽ, ഡി സി, ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഡ്യൂണ്, അങ്ങനെ ഇഷ്ടം പോലെ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മെട്രിക്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ആ ഒരു അതിനോട് കട പിടിക്കുന്ന രീതിയിലാണ് പുള്ളി അത് ചെയ്തു വെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഡിറ്റിങ്, കോട്ടഗിരി വെങ്കടേശ്വര റാവു. ഈ പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ആരാന്ന്. അദ്ദേഹം ചെയ്ത പടങ്ങൾ ഈഗ, അതായത് ഈച്ച, ബാഹുബലി the beginning, അതുപോലെ തന്നെ മഗധീര. നല്ല പ്രായമുള്ള മനുഷ്യനാണ്. ഇതിൻ്റെ കട്ട് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇദ്ദേഹമാണോ ഇത് ചെയ്തിരിക്കുന്നത്. അമ്മാതിരി കട്ടാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും വിചാരിക്കും വല്ല ചെറിയ പിള്ളേരും വല്ലതും ആന്ന്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഹാറ്റ്സ് ഓഫ്. അതുപോലെ തന്നെ എനിക്ക് അടുത്തതായിട്ട് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക് ആൻഡ് ബി ജി എം ആണ്. ഇത് ചെയ്തിരിക്കുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള സന്തോഷ് നാരായണനാണ്. അത് അതിന് ന- അതിന് ആപ്റ്റായിട്ടുള്ള രീതിയിൽ അത് ഒരു ഒറ്റ സോങ്ങേ ഉള്ളൂ. ബാക്കിയെല്ലാം ബി ജി എം ആണ് ഫുള്ള് പോകുന്നെങ്കിൽ ഒറ്റ സോങ് ഉണ്ട്. അത് നമ്മൾ ഈ ബാഹുബലിക്കകത്തൊക്കെ കാണുന്ന പോലെ തന്നെ വേറൊരു വേൾഡിലേക്ക് അവർ കയറുന്നുണ്ട്. അപ്പോൾ അവിടെ അതുവരെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഇത് കാണിച്ചിട്ട് പിന്നെ ഒരു ഇതിലേക്ക് ഇതിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ഒരു ചെറിയൊരു സോങ് ഉണ്ട്.
ഊഹ്, അത് നല്ല രസമുണ്ടായിരുന്നു അതിനകത്ത്, അത് ആപ്റ്റായിരുന്നു, ഭയങ്കര രസമുണ്ടായിരുന്നു അത്. പിന്നെ ഇത് സന്തോഷ് നാരായണൻ തന്നെ ആണോ നമ്മൾ തോന്നിപ്പോകുന്ന രീതിയിലായിരുന്നു. ഞാനത് പടം പ- പ- പടം കണ്ടിറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് എടുത്തു നോക്കിയപ്പോഴാണ് ഞാൻ ഈ സന്തോഷ് നാരായണനെ കുറിച്ച് അറിയുന്നത്. ഞാൻ വിചാരിച്ചിരുന്ന ഇനിയും ആ, അവിടുന്ന് വേറെ വല്ലവരും ആയിരിക്കും ചെയ്തിരിക്കുന്നതെന്ന്, പക്ഷേ ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ആക്ടിങ് ആക്ട് ചെയ്തിരിക്കുന്നത് ആക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രഭാസ്. പ്രഭാസിൻ്റെ ഇൻട്രോ ഇൻട്രോ ഭാഗത്ത് മാത്രം ഒരു ചെറിയൊരു ക്രിഞ്ചെന്നൊന്നുമല്ല, പുള്ളിക്ക് പുള്ളിക്ക് അത് ഫാൻസിന് വേണ്ടിയിട്ടുള്ള സാധനമായിരുന്നു അത്. അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കുറച്ച് ലാഗൊക്കെ വന്നു. അപ്പം നമ്മൾ വിചാരിച്ച് പോ ദൈവമേ ഇതാണോ, കാരണം നമ്മൾ അത്രയ്ക്ക് വെയിറ്റ് ചെയ്തിരുന്നൊരു പടമാണ് കൽക്കി. കാരണം അമ്മാതിരി കാസ്റ്റിംഗ് ഉണ്ടെന്നൊക്കെ നമുക്കറിയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പടം അങ്ങോട്ട് ഗൂഡ്സ് ബമ്പ് കയറുന്ന കുറേ സാധനമുണ്ട്. പ്രഭാസ് ഒരു രക്ഷയില്ല, അദ്ദേഹം എങ്ങും പോയിട്ടില്ല, അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട്. അടുത്തതായിട്ട് എനിക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ബിഗ് ബി, അദ്ദേഹത്തിൻ്റെ സ്വാഗ് ഒരു രക്ഷയില്ലായിരുന്നു. അതായത് ആ എൺപതാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന, ആ സ്ക്രീനിലോട്ട് വന്ന് നിൽക്കും ആ എട്ടടി പൊക്കമുള്ളൊരു അത് അതുപോലൊരു ക്യാരക്ടറാണ്. നിങ്ങളെല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും കണ്ടു, ട്രെയിലറും ടീസറും ഒക്കെ കണ്ടായിരുന്നു. അതുപോലെ ക്യാരക്ടറാണ് വന്ന് ഊ, എനിക്കെന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, തൊഴുതു. മൂന്നാമത് കമൽഹാസൻ. ഇതെല്ലാം ഈ ലെജൻസ് ഇവരെ സ്ക്രീ സ്ക്രീനിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു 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 ഇതുണ്ടല്ലോ, ഒരു പവർ ഉണ്ടല്ലോ. കമൽഹാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൽഹാസൻ്റെ ക്യാരക്ടർ വളരെ കുറച്ചേ ഉള്ളൂ എങ്കിൽ പോലും അദ്ദേഹം വന്ന് അദ്ദേഹത്തിനെ കാണിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സൗണ്ടും ആ ഒരു ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കിന് ഓഹ് കടവുളേ നീങ്കത. അതുപോലെ തന്നെ ഇനി എനിക്ക് എനിക്ക് അടുത്തടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ശോഭനയുണ്ട്, ശോഭന മാമുണ്ട്, ദീപിക പദുക്കോണുണ്ട്, പിന്നെ അന്നാബെന്നുണ്ട്. അന്നാബെന്ന് അന്നാബെന്നെ എടുത്ത് പറയണം, അവളുടെ ആ കേളി ഹെയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാരക്ടർ പക്കയായിരുന്നു. അതായത് ആ നമ്മൾ ഈ എന്താ പറയുന്നത് ഹോളിവുഡ് ഹോളിവുഡിൽ കണ്ടുവരുന്ന പല പല സാധനങ്ങളും നമ്മളിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അത് ഇപ്പം ഇൻസ്പിരേഷൻ ഉണ്ടാവും, പക്ഷേ ഈ അന്നാബെന്നിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അത് പക്ക ആപ്റ്റായിരുന്നു. നമ്മളൊക്കെ വിചാരിച്ചു കാരണം ഇതൊക്കെ കയ്യിൽ നിന്ന് പോകുമെന്ന്, പക്ഷേ ഇതൊക്കെ പക്ക ആപ്റ്റായിരുന്നു. പശുപതി പശുപതി ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അത് ഇതിനകത്ത് ക്യാമിയോ റോള് കുറേ വന്നു പോകുന്നുണ്ട്, അത് ഞാനിപ്പോൾ എടുത്ത് പറയുന്നില്ല, പടം കാണുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിയേറ്ററിൽ തന്നെ കാണണം, കാരണം ആ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒ ടി ടി വന്നിട്ട് കാണാൻ വേണ്ടി ആരും ഇരിക്കരുത്. ഫസ്റ്റ് ഹാഫ് അങ്ങോട്ട് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു രീതി കൊണ്ട് നിർത്തിയിട്ട് സെക്കൻഡ് ഹാഫിലൊക്കെ കയറി കഴിയുമ്പോൾ പടം വേറെ ലെവലിലേക്ക് പോകും. അതായത് ഫസ്റ്റ് ഹാഫ് വന്ന് നിന്നു, ഈ ഗ്രാഫ് പോയി, നമ്മൾ ഈ ഇതിൻ്റെ ഗ്രാഫ് നമ്മൾ പല സ്ഥല പല പടത്തിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ നമ്മൾ ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലോട്ട് പോയിട്ട് താഴോട്ട് വന്നിട്ട് പിന്നെയും പോയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് കയറി മുകളിലോട്ട് കയറി മുകളിലോട്ട് കയറി മുകളിലോട്ട് അങ്ങ് പോവുക. സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ തീയാണ്, തീപ്പന്തമാണ്. അതായത് അതിൻ്റെ ക്ലൈമാക്സ് ഒരു തേർട്ടി മിനിറ്റ്സ് ഒരു എന്താ പറയുന്നത്, നമ്മൾ നമ്മൾ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഫൈറ്റൊക്കെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
എന്താ പറയുന്നത്, വി എഫ് എക്സ് ആണെങ്കിൽ പോലും എല്ലാം എല്ലാം കൊണ്ടും പെർഫെക്റ്റ് സാധനം. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് ക്ലൈമാക്സിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിന് കുറേ സർപ്രൈസുകളുണ്ട്. പിന്നെ ഇത് രണ്ടും മൂന്നും പാർട്ടുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീ ഈ കഥ പോകുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നമ്മുടെ മിത്തോളജി, അതായത് മഹാഭാരതവും ഈ ഒരു കാലഘട്ടമായിട്ട് അവരത് കണക്ട് ചെയ്തിരിക്കുന്നത്. സ്ക്രീൻ പ്ലേ ഒക്കെ പക്ക പെർഫെക്റ്റ് ആയിരുന്നു. എന്താ പറയുന്നത്, ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പടം ഞാൻ നിങ്ങൾ കുറേ പേരെങ്കിലും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് എനിക്ക് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല, ഹൈഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് പാർട്ടിൽ എന്തായിരിക്കും, ഇതായിരിക്കും, അതായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കൽക്കി ഇന്ത്യൻ സിനിമയുടെ പ്രൈഡാണ്, മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കാണണം. ഒ ടി ടി വന്നിട്ട് ദൈവത്തെ ഓർത്ത് ഒ ടി ടി വന്നിട്ട് ഇത് കാണാൻ നിൽക്കരുത്. മാക്സിമം നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ നോക്കുക. അപ്പോൾ ഞാനൊരു പുതിയൊരു സിനിമയുടെ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം വിപിൻ, സൈനിങ് ഓഫ്.